ഹലോ, അപ്പോൾ നമുക്കിന്നൊരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ്. ഫുൾ എടുത്തിട്ടില്ല, ഏകദേശം ഒരു ഉച്ച വരെയുള്ള ദിവസമാണ് കേട്ടോ. ഉച്ച വരെ എന്ന് വെച്ചാൽ രാവിലെ എണീറ്റപ്പോൾ ഉള്ള സീനാണ്. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഞാൻ സൺഡേ എടുത്ത വ്ളോഗാണ് കേട്ടോ, ഞായറാഴ്ചയുടെ അന്ന്. നമ്മളിവിടെ ഭയങ്കര മഴയായിരുന്നു. രാത്രി തുടങ്ങി പിറ്റേന്ന് വരെയും നല്ല മഴയായിരുന്നു. അതിൻ്റെ പിറ്റേന്ന് മുതൽ ഭയങ്കര കാറ്റാണ് കേട്ടോ ഇപ്പം. അപ്പോൾ ഞാൻ Chritmas tree ഇതുവരെയും ഡെക്കോർ ചെയ്തില്ല. അപ്പോൾ എനിക്ക് Chritmas tree decor ചെയ്യണം. ഓൾറെഡി വാങ്ങാൻ പോകുന്ന വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മറന്നുപോയി കേട്ടോ. ഞാൻ അങ്ങോട്ട് പോകുന്നത് മാത്രമേ എടുത്തുള്ളൂ. കടയിൽ കയറിയപ്പോൾ ഇതൊക്കെ മേടിക്കുന്ന ആ ഒരു സമയം എത്തിയപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ ഞാൻ അതും കൂടി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നടന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഭയങ്കര മഴയാണ്. അപ്പോൾ ഇതൊക്കെ ചകിരിച്ചോറ് കുതിർക്കാനിട്ടേക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ എൻ്റെ ചെടികളൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റി നടാനൊക്കെ ടൈമായി. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ അങ്ങനെ മാറ്റി നടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുതിർത്ത് വെച്ചേക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാടങ്ങ് കുതിർന്നു പോയി, കാരണം ഭയങ്കര മഴയായിട്ട്. ഇപ്പം ഞാൻ ഇത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഉണങ്ങാനായിട്ട് മുറ്റത്തിട്ടേക്കുവാണ് കേട്ടോ. കാരണം ഇപ്പം നല്ല വെയിലായിട്ടുണ്ട്. അന്നത്തെ ദിവസം ഫുള്ള് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അത് എന്താ പറയുക, രാവിലെ മുതൽ ഭയങ്കര മഴയാണ്. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ ചെയ്യണമെന്ന് വിചാരിച്ചേന്, പക്ഷേ അപ്പം നടന്നില്ല. പിന്നെ കുറേ നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ മുകളിൽ നമ്മുടെ സ്റ്റുഡിയോ റൂമിനകത്താണ് ഞാൻ ആദ്യം ട്രീ ഒരുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാൽക്കണിയിൽ ഇറങ്ങിയിട്ട് ബാൽക്കണിയിൽ വെച്ചിട്ട് ആണ് Chritmas tree എന്താ പറയുക ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇതിനകത്ത് വന്നിട്ടുള്ളൊരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്ത ട്രീ അത്യാവശ്യം വലുതാണ്. അപ്പോൾ എനിക്ക് വലിയൊരു ട്രീ മേടിക്കണമെന്നുണ്ട്. എല്ലാ വർഷവും ഞാൻ എന്താ പറയുക, നമ്മുടെ ഒറിജിനൽ Chritmas tree ഉണ്ടല്ലോ, അതാണ് മേടിക്കുന്നത്. കഴിഞ്ഞ വർഷവും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിന് മുന്നത്തെ വർഷമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഒറിജിനൽ Chritmas tree പോയി മേടിച്ചുകൊണ്ട് വന്നിട്ട് അതാണ് ഡെക്കോർ ചെയ്യുന്നത്. പക്ഷേ അത് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര മാസമൊക്കെ കഴിയുമ്പോൾ അതങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം എന്തായാലും വലിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ഓയൂർ പോയിട്ട് കൊട്ടാരക്കര വരെ പോയതാണ് കേട്ടോ ഒരു Chritmas ട്രീക്ക് വേണ്ടി. അപ്പോൾ ഓയൂർ പോയിട്ടാണ് ഞാൻ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റിലുള്ള 7 അടി ഹൈറ്റുള്ള Chritmas ട്രീ ആണ് കേട്ടോ. വലിയ ഒരു Chritmas ട്രീ ആണ് ഇപ്രാവശ്യം അതുകൊണ്ട് മേടിച്ചേക്കുന്നത്. പിന്നെ ഈ റൂം കുറച്ചെങ്കിലും ഒന്ന് നീറ്റായിട്ട് കിടക്കുന്നത് ഇന്നലെ ഒരു യുദ്ധം പിടിച്ചത് കൊണ്ടാണ് കേട്ടോ. നന്നായിട്ട് പണിയെടുത്ത്, കാരണം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കളഞ്ഞിട്ട് പോവുകയാണ് ചെയ്യണം മോളുള്ളതുകൊണ്ട്. അപ്പം അത് കാരണം എല്ലായിടവും അങ്ങ് നാശമായിട്ട് കിടക്കുമായിരിക്കും. പിന്നെ സമയം കിട്ടുമ്പോഴായിരിക്കും വന്നിങ്ങനെ തീ ഒതുക്കി പറക്കിയൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തിരിയെങ്കിലും ഒന്ന് മെനക്കിരിക്കുന്നത്. ഇവിടെ ഞാൻ ഒരു മാറ്റി വിരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് വാഷ് ചെയ്യുമ്പോൾ തറയിൽ മൊത്തം വീണിട്ട് അതിൻ്റെ സ്റ്റെയിൻ ആ ടൈലിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പോകാൻ പാടാണ്. അപ്പോൾ ഞാനിപ്പം അതുകൊണ്ട് ആ ഒരു മാറ്റ് എടുത്ത് ഇവിടെയാണ് ഇട്ടേക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് വീണ്ടും അലമ്പായിട്ട് കിടക്കുകയാണ്. ഇനി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വീണ്ടും ഒന്നേന്ന് അടുക്കി വെക്കണം. അപ്പം അന്ന് ഞാൻ ധൃതിയിൽ ഒതുക്കി പറക്കിയൊക്കെ വെച്ച് തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് ഇറങ്ങിപ്പോയതാണ്. അപ്പോൾ ഞാൻ Chritmas tree decor ചെയ്യാൻ വരുമ്പോഴത്തേക്ക് കുറച്ചെങ്കിലും ഒന്ന് നീറ്റായിട്ട് കിടത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളിതാണ് നമ്മുടെ Chritmas tree 4 പീസായിട്ടാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. അതായത് ഇത് നമ്മൾ ജോയിൻ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു കവർ ഇട്ടിട്ട് ഇതിങ്ങനെ എന്താണ് കുറച്ച് സെക്യൂറായിട്ട് പൊടിയൊന്നും അടിക്കാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ട്രീ ആണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന കാശിന് വേർത്താണോന്ന് ചോദിച്ചാൽ വേർത്താണ്.
ഇത് വന്നിട്ട് ഏകദേശം 5800 രൂപയായിട്ടോ, 5800 റുപ്പീസ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് 4500 ഞാൻ മേടിച്ചു കേട്ടോ. പിന്നെ ഇതാണ് അതിൻ്റെ സ്റ്റാൻഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ 4 പീസായിട്ടാണുള്ളത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഇതുണ്ടല്ലോ, അത് ഒന്നാമത്തത്, പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് കണ്ടത് രണ്ടാമത്തത്, അങ്ങനെ 4 സെക്ഷനായിട്ടാണ് ഈ ഒരു Chritmas tree ഉണ്ടായിരുന്നത്. പിന്നെ ഞാനും മോനും കൂടിയാണ് ഇത് എന്താണ് സ്ക്രൂ ഒക്കെ ചെയ്ത് ഇതിനെ സെറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് മോളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൾ എല്ലാം വലിച്ച് നാശമാക്കും. അപ്പോൾ അവളെ താഴെ ആക്കിയിട്ടാണ് വന്നത്. കാരണം അവളിപ്പം കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് ഡെക്കോറിന് അവളുണ്ടായിരുന്നു. കാരണം അവൾ എണീറ്റ് നടക്കാനായില്ല, പിടിച്ച് നിൽക്കാനേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിടിച്ച് നിൽക്കും, പിടിച്ച് കുറച്ചൊക്കെ ഒന്ന് നടക്കുമെന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ, അപ്പോൾ ഓടി നടന്ന് എല്ലാം പറക്കും. അപ്പോൾ അത് കാരണം മുകളിലേക്ക് കൊണ്ടുവരാൻ കുറച്ച് പാടാണ്. എല്ലാം പറക്കി അങ്ങ് താഴെ കളയും, ഈ ഇതിൻ്റെ ആ ഗ്രില്ലിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് താഴെ കളയും. അപ്പോൾ അതുകൊണ്ട് അവളെയും കൊണ്ട് മുകളിൽ വരാൻ കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ ഇപ്പോഴും എൻ്റെ കുറേ സാധനങ്ങൾ ഈ നമ്മുടെ സൺഷെയ്ഡിൽ കിടപ്പുണ്ട് കേട്ടോ, ഇവളിങ്ങനെ പറക്കിയിടുന്നത്. അപ്പോൾ ഞാനും മോനും കൂടിയാണത് ഡെക്കോർ ചെയ്യാനായെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യത്തെ ഒരു പീസ് നമ്മൾ എടുത്ത് വെച്ചിട്ട് അതിനകത്തെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറിങ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, പൊടിയടിക്കാതിരിക്കാനൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒതുങ്ങിയിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നല്ല ബുഷിയായിട്ടുള്ളതും അത്യാവശ്യം ഹൈറ്റുള്ളതും വേണമെന്നുള്ള കാര്യം. നമ്മുടെ ഒരു ഹൈറ്റ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കില്ലേ, ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വെക്കാൻ നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ വീഡിയോയ്ക്കകത്തൊക്കെ ഞാൻ ഓൾറെഡി ഇത് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതായിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സാധാരണ ഇല്ല ഒരു Chritmas tree അല്ല, കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ്. കാരണം ഇതിനകത്തുള്ള നാരുകളെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള നാരുകളാണ്. മറ്റത് ഒരു തരം വേറെ ഒരു type of Christmas tree ഉണ്ടല്ലോ, അതൊരു തരം പ്ലാസ്റ്റിക് ഇങ്ങനെ ചുരുട്ടി വെച്ചതുപോലെ ഇല്ലേ, അങ്ങനത്തതല്ല കേട്ടോ ഇത് വന്നിട്ട്. ഇത് കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള, നമ്മൾ കൊടുക്കുന്ന കാശിന് വർത്തായിട്ടുള്ള, എത്ര വർഷം വേണമെങ്കിലും നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കിത് എത്ര വർഷം വേണമെങ്കിലും കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഇപ്രാവശ്യം എന്നാൽ പ്ലാസ്റ്റിക് മേടിക്കാൻ, കുറച്ച് കോസ്റ്റ്ലി ആയാലും നമുക്ക് ഒത്തിരി നാൾ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ, അങ്ങനെ ഒരു ഇത് മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടാണ് ഞാൻ ഇപ്രാവശ്യം ഇങ്ങനത്തത് മേടിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക, കുറച്ച് കോസ്റ്റ്ലി എന്നുള്ളത് നോക്കിയിട്ട് തന്നെ മേടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊടുക്കുന്ന കാശിന് നല്ല വർത്തായിട്ട് തന്നെ തോന്നി. അതുപോലെ തന്നെ എനിക്ക് നല്ല ബുഷിയായിട്ടുള്ളത് വേണമെന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗ്യാപ്പ് വരാത്ത, നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ ഗ്യാപ്പായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അത് അങ്ങനത്തേത് വേണ്ടാന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ അതിൻ്റെ ഓരോ ഇതളുകളുണ്ടല്ലോ, അല്ലെങ്കിൽ ഓരോ സ്ട്രാപ്പായിട്ട് അല്ലെങ്കിൽ ഓരോ തണ്ടായിട്ട് കൊടുത്തേക്കുന്നതല്ലോ, നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും അത് ഫ്ലെക്സിബിൾ ചെയ്തിട്ട് നമുക്ക് അറേഞ്ച് ചെയ്യാം. ഒരൊറ്റ സ്റ്റെമ്മിനകത്ത് ഏകദേശം ഒരു 4-5 തണ്ടുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ദിശയിലേക്ക് വേണമെങ്കിലും അതിനെ അങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ബുഷിയായിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക് എല്ലാം വലിച്ചാൽ, അപ്പോൾ ഇനി എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ പ്ലാസ്റ്റിക് എല്ലാം എടുത്തതിന് ശേഷം സ്റ്റാൻഡിൽ വെച്ചാൽ മതിയായിരുന്നു എന്ന് എനിക്ക് പിന്നെ തോന്നി കേട്ടോ. ലാസ്റ്റായപ്പോൾ ഒരു ഇതിൽ സ്റ്റെമ്മിൽ മാത്രം നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അതായിരുന്നു ആദ്യമേ ചെയ്യേണ്ടിയിരുന്നതെന്ന്. എന്നാലും കുഴപ്പമില്ല, കുറച്ച് ടൈം എടുത്തു കേട്ടോ അത് സെറ്റ് ചെയ്യാൻ. ഏകദേശം ഒരു 1.5-2 മണിക്കൂറോളം എടുത്തിട്ടുണ്ടാവും ഈ ഒരു Chritmas tree arrange ചെയ്യാനായിട്ട്.
പിന്നെ അതിനകത്തുള്ള ആ ഡെക്കോർ ഐറ്റംസ്. അപ്പോൾ എല്ലാ വർഷവും വാങ്ങിക്കുന്ന എന്താ പറയുക Chritmas tree ഞാൻ പറഞ്ഞില്ലേ കരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. നമ്മൾ കെയർ ചെയ്യാത്തത് കൊണ്ടാണോ അതിനി നമ്മുടെ ക്ലൈമറ്റിന് കൊണ്ടുവരുമ്പോൾ പിടിക്കാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം കൊണ്ടുവന്ന Chritmas tree ഞാൻ സിറ്റ് ഔട്ടിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്, അകത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിന് മുന്നേ മേടിച്ചത് ഒരു പ്രാവശ്യം അകത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി അത് അങ്ങനെ പറ്റുപോയതാണോ എന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞ വർഷം കൊണ്ടുവന്നത് അകത്തെടുക്കാതെ പുറത്ത് തന്നെ വെച്ചിരുന്നു. അറിയില്ല, രണ്ട് പ്രാവശ്യത്തതും ഭയങ്കരമായിട്ട് എന്താ പറയുക കരിഞ്ഞു പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഇരുന്നിരുന്ന് അതിൻ്റെ ഇലകൾ താഴെ മുതലേ ഇങ്ങനെ കരിഞ്ഞ് പട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരുന്നത്. അത് ഇങ്ങനെ കുറച്ചുകൂടെ വലുതാകുമ്പോൾ എടുത്ത് മുറ്റത്ത് നടണമെന്ന് വിചാരിച്ചിട്ട് മേടിക്കുന്നതാണ്. അപ്പോൾ അതങ്ങനെ കരിഞ്ഞു പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു ഓക്കെ പ്ലാസ്റ്റിക് ആകുമ്പോൾ നമുക്ക് ക്രിസ്മസ് കഴിഞ്ഞ് ന്യൂ ഇയറൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്കിതെടുത്ത് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഇയർ വീണ്ടും യൂസ് ചെയ്യാമല്ലോ, റീയൂസ് ചെയ്യാമല്ലോ. അപ്പോൾ പിന്നെ വെറുതെ കാശ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല റേറ്റ് വേണം ആ ഒരു Chritmas tree ഒറിജിനലാണെന്നുണ്ടെങ്കിൽ. 1000 സംതിങ് നമുക്ക് എബോവ്. ഇതൊരു 5000 ആയെങ്കിലും നമുക്ക് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാമല്ലോ. സൂക്ഷിച്ചത് ഉപയോഗിക്കുക, കൈകാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രിസ്മസ് കഴിയുമ്പോൾ ഇപ്പം നമ്മൾ ഒരു മാസത്തെ അല്ലെങ്കിൽ ഒരു 2 മാസത്തെ ക്രിസ്മസ് അല്ലെങ്കിൽ ഡിസംബർ തുടങ്ങുമ്പോൾ നമ്മളെടുത്ത് സെറ്റ് ചെയ്ത് വെച്ചാൽ ജനുവരി കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ജനുവരി പകുതിയോടുകൂടി നമുക്കിതിനെ വീണ്ടും ഷെഡിൽ കയറ്റാം. അങ്ങനെ ഒരു 1.5 മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. അത്ര ഒരു ടൈമിന് വേണ്ടിയിട്ടാണെങ്കിൽ ഞാനും ഇതായിരിക്കും റെക്കമെൻഡ് ചെയ്യുക. മറ്റേതാണെങ്കിൽ പട്ടുപോയില്ലെങ്കിൽ എനിക്ക് എപ്പോഴും ഇഷ്ടം മറ്റേതാണ് കേട്ടോ, ഒറിജിനലാണ്. കാരണം അതാകുമ്പോൾ നമുക്ക് എന്താ പറയുക കുറച്ചുകൂടെ ഒരു ഭംഗിയുണ്ടാവും മുറ്റത്തൊക്കെ അല്ലേ ഇരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് മുറ്റത്ത് അങ്ങനെ അധികം വെക്കാൻ പറ്റില്ല. വെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ പ്ലാസ്റ്റിക് അല്ലേ നരയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇതിനകത്ത് ഇപ്പം നമ്മൾ ഫുൾ അറേഞ്ച് ചെയ്തു കേട്ടോ. അപ്പോൾ അറേഞ്ച് ചെയ്തപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധം കണ്ടോ, ഞാൻ ബാൽക്കണിയിലല്ലേ വെച്ചേക്കുന്നത്, അതുകൊണ്ട് ഹൈറ്റ് കണ്ടോ ഇങ്ങനെ മുകളിൽ മുട്ടുകയാണ്. കറക്റ്റ് 7 അടി ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം മുകളിലുണ്ട് അതിൻ്റെ ചെറിയൊരു നാരിങ്ങനെ വളഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ ബാൽക്കണിയിൽ തന്നെ വെക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെയാണ് ബാൽക്കണിയിലിട്ട് അറേഞ്ച് ചെയ്തത്. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ ഇനി നമ്മുടെ സ്റ്റുഡിയോ റൂമിനകത്തേക്ക് തന്നെ എടുത്ത് വെക്കാമെന്ന്. കണ്ടോ എൻ്റെ നിന്നും ഒരുപാട് ഹൈറ്റ് ഉണ്ട്. ഞാനൊരു 5-5.5 അടിയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു ഓക്കെ ഇനി പിന്നെ എടുത്ത് അകത്ത് തന്നെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് ട്രീയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത ആ ഒരു ബോൾസും ഗ്ലിറ്റേഴ്സും അതെല്ലാം ഉണ്ടല്ലോ. ഒരെണ്ണം അവ എടുത്ത് താഴെ കളഞ്ഞു കേട്ടോ, അവൻ്റെ തൊപ്പിക്കകത്തുണ്ടായിരുന്നത്. അങ്ങനെ അത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഞാൻ അങ്ങനെ Chritmas tree കരിഞ്ഞു പോയപ്പോൾ ഞാൻ എല്ലാം എടുത്ത് ബോക്സിനകത്തിട്ട് സ്റ്റോർ റൂമിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അത് തന്നെ എടുത്തുകൊണ്ട് വന്ന് അറേഞ്ച് ചെയ്താൽ മതിയല്ലോ. പക്ഷേ എനിക്ക് ട്രീ കുറച്ചുകൂടെ വലുതായതുകൊണ്ട് ബോൾസും ആ ഒരു അറേഞ്ച് ചെയ്യുന്ന ഡെക്കറേഷൻ ഐറ്റംസൊക്കെ കുറച്ച് കുറവായിട്ട് തോന്നി. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ മേടിച്ചുകൊണ്ട് വന്ന് വെക്കണം എന്നുണ്ട്. നോക്കട്ടെ, പറ്റുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മേടിച്ചുകൊണ്ട് വന്നിടാം. അറേഞ്ച് ചെയ്ത് തീർന്നപ്പോഴത്തേക്ക് അതിന് മുന്നത്തെ വർഷത്തെ മേടിച്ച ഇതും ഇതിനകത്തുണ്ടായിരുന്നു കേട്ടോ. ഈ വലിയ ബോൾസൊക്കെ ഞാൻ കഴിഞ്ഞ വർഷത്തെ Chritmas tree ഡെക്കോർ ചെയ്യാൻ മേടിച്ചതായിരുന്നു.
ചെറിയ ബോൾസും അതൊക്കെ അതിന് മുന്നത്തെ വർഷം Chritmas tree decor ചെയ്യാൻ വേണ്ടി ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതായിരുന്നു. കഴിഞ്ഞ വർഷം ഞാൻ എല്ലാം നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ട്രീ വലുതായപ്പോൾ അറേഞ്ച് ചെയ്യുന്ന സാധനങ്ങൾ കുറച്ച് കുറവായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ നെക്സ്റ്റ് ടൈം കടയിൽ പോകുന്ന സമയത്ത് കുറച്ചുകൂടെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഫൈനൽ ഒരു ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മൊത്തം അറേഞ്ച് ചെയ്തപ്പം ഇനി ഇതിനകത്ത് ലൈറ്റും കൂടി ഇടണം, എങ്കിലാണ് നമുക്ക് ആ ഒരു വൈബ് ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അറേഞ്ച് ചെയ്ത് തീർന്നപ്പോൾ. എനിക്ക് അത്രയും ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എനിക്ക് കിട്ടിയെന്നുള്ളതാണ്. കാരണം കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കണം, കണ്ടോ ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ, കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുകയാണ് അത്യാവശ്യം വലുതും ബുഷിയായിട്ടുള്ളത് എന്നെ വാങ്ങണം വാങ്ങണമെന്ന്. പക്ഷെ നമ്മുടെ അടുത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ദൂരം സഞ്ചരിച്ച് ആണ് ഞാൻ ഇത് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പം ഞാൻ ഈ ഒരു അവസരത്തിൽ എൻ്റെ കൂടെ വന്നവരെയൊക്കെ ഓർമ്മിക്കുകയാണ്. ഞാനിങ്ങനൊരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഇതിനായിട്ട് എൻ്റെ കൂടെ വന്നില്ലേ, അപ്പോൾ അത് കാരണം. അപ്പം പിന്നെന്താണ്, ഞാൻ ലൈറ്റ് ഇങ്ങനെ ചുറ്റുകയാണ് ചെയ്യുന്നത്. സ്ട്രിങ് ലൈറ്റ് എന്ന് പറയില്ലേ, നമ്മളിപ്പോൾ ആമസോണിൽ നിന്ന് മേടിച്ചത്. ഇതിന് മുന്നേയൊക്കെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടിരുന്ന ഒരു ലൈറ്റാണ് കേട്ടോ ഇത് ഞാൻ വന്നിട്ട്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ചുറ്റി ചുറ്റി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇത് ഇങ്ങനെ നമുക്ക് Chritmas ട്രീക്ക് ചുറ്റും ഇങ്ങനെ വയ്ക്കാമെന്ന്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ ആവശ്യം കഴിയുമ്പോൾ ഇതിനെ വീണ്ടും എടുത്ത് നമ്മളിതുപോലെ ചുറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ടൈം ഇതുപോലെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മളിതിനെ അടുക്കി വെച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് കുരുക്ക് വീണ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഭാഗ്യത്തിന് ആ ടൈമിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി തന്നെ വെച്ചിരുന്നത് കൊണ്ട് ഇപ്രാവശ്യം എനിക്കങ്ങനെ വലിയൊരു ടാസ്ക് അല്ലായിരുന്നു ഇതിങ്ങനെ എടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എനിക്ക് ചുറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഇങ്ങനെ ഫുൾ ഓൺ ചുറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ലൈറ്റ്സൊക്കെ ഇട്ട് കഴിയുമ്പം ഇതിന് ഒരു വേറൊരു വൈബ് നമുക്ക് വരും. കറക്റ്റ് ഒരു ക്രിസ്മസ് ന്യൂ ഇയർ വൈബ് എന്ന് പറയില്ലേ, ആ ഒരു വൈബ് നമുക്ക് വരും. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ആ ഒരു ട്രീ കിട്ടിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒറിജിനൽ ട്രീ മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ട് പോവോ എന്നുള്ളൊരു മനസ്സിനൊരു വിഷമം കാരണം ഞാൻ ഇപ്രാവശ്യം ഒറിജിനൽ മേടിക്കാതിരുന്നത്. കാരണം എനിക്ക് ഒറിജിനലായിരുന്നു ഏറ്റവും ഇഷ്ടം. അതാകുമ്പോൾ നല്ല ബുഷിയായിട്ടുണ്ടാവും, നല്ല ഹൈറ്റിന് നമുക്ക് കിട്ടുകയും ചെയ്യും. പക്ഷേ പട്ട് പോണത് ഓർമ്മിക്കുമ്പോൾ എന്തോ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ ഇപ്രാവശ്യം ഓക്കെ എന്തായാലും ഇനി എന്ത് വന്നാലും പ്ലാസ്റ്റിക് തന്നെ മേടിക്കാം, അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളത് തന്നെ മേടിച്ച് കഴിഞ്ഞാൽ ഒത്തിരി നാൾ യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ റൂമിൽ ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വൈബാണ് കേട്ടോ. കണ്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നന്നായിട്ടില്ലേ? നിങ്ങൾ എന്തായാലും ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതുപോലെ നിങ്ങൾക്ക് ഡേ ഇൻ my ലൈഫൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് ഞാൻ ഇത് മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഇത് സത്യത്തിൽ ഇത് രാവിലെ ഒരു 2 മണിക്കൂർ എടുത്ത് നമ്മുടെ ആ Chritmas tree arrange ചെയ്യാം. പിന്നെ അതിനകത്തേക്ക് നമ്മുടെ ആ ബോൾസും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ച് പിന്നെ ലൈറ്റ്സൊക്കെ പിടിപ്പിച്ച് വന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു 3-3.5 മണിക്കൂറോളം ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിതൊരു 13 മിനിറ്റിൽ ഒതുക്കി തീർത്തതാണ്, അത്രയും ഫാസ്റ്റ് ഫോർവേഡിൽ വിട്ടിട്ട്. പിന്നെ കുറേ ഭാഗമൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഫൈനൽ ലുക്ക്. ഞാൻ ജസ്റ്റ് റൂമിൽ നിന്ന് അകത്തോട്ട് കയറുമ്പോൾ ഉള്ളൊരു വൈബും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഇൻസ്റ്റയിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു കണ്ടോ. ഇതാണ് നമ്മുടെ ആ ഒരു വൈബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് വൈബ് നമുക്കിപ്പോഴാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലേ എന്നുള്ള കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഇതുപോലുള്ള ഡേ ഇൻ my ലൈഫോ അങ്ങനെയുള്ള വീഡിയോസൊക്കെ വേണമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ പേജ് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും.